സംസ്ഥാനത്ത് പലയിടങ്ങളിലും മൻ കി ബാത്ത് വീക്ഷിക്കാൻ സൌകര്യമൊരുക്കിയിരുന്നു. കോഴിക്കോട് പേരാമ്പ്ര മണ്ഡലത്തിലെ പെരിഞ്ചേരി കടവ് എസ് സി കോളനിയിൽ പ്രസംഗം തത്സമയം ബിഗ് സ്ക്രീനിൽ സംപ്രേഷണം ചെയ്തു. ബി ജെ പി ജില്ലാ സെക്രട്ടറി വി കെ സജീവൻ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് നടന്നിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള പരിപാടികളെ ആസ്പദമാക്കിയിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞതെങ്കിലും ആ, നൂ- ആ, സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോഴത്തേക്ക് ആ, രാജ്യം പുരോഗമിക്കുന്നു. ആ പുരോഗതിയിൽ എല്ലാവരും നൽകുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾ, ആ, കായിക പ്രേമികൾ, ആരോഗ്യരംഗത്തുള്ളവർ എല്ലാവരും നൽകുന്ന ആ, സംഭാവനകളെ ചൂണ്ടിക്കാണിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ ഒരു പ്രചോദനമാണ് പ്രധാനമന്ത്രി ഈ നൂറ്റി ഒമ്പതാം എപ്പിസോഡിലൂടെ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ആ, ജനുവരി ഇരുപത്തഞ്ച് ഗണതന്ത്ര ദിവസത്തിൽ ആ, ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് വനിതകളുടെ ആ, വലിയ പരേഡ്, അതിൽ ഒൻപത് ആ, ഇതിലെ ഇതിനെ ലീഡ് ചെയ്തത് പോലും വനിതകളാണ്. അതോടൊപ്പം തന്നെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് സ്ത്രീകൾ ആ, സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തു. ആ, സ്പേസ് റിസർച്ച് മുതൽ ആ, ദൂരദർശൻ്റെ ആ, ടാബ്ലോയിൽ വരെ വനിതകളുടെ സജീവ സാന്നിധ്യം കാണാൻ വേണ്ടി സാധിച്ചു. വനിതകളുടെ ഉന്നമനം ആ, എത്രത്തോളം ഉണ്ട് എന്ന് എടുത്തു കാണിക്കുന്ന ആ, ഒരു പ്രഭാഷണമായിരുന്നു ഇന്നത്തത്.